അസലാമലൈക്കും വറഹമത്തല്ലാഹി വർക്കാത്തു ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ എവർക്കും റസാ ബ്ലോക്സിൻ്റെ ഒരു നാൾ ആശംസകൾക്കും അപ്പോൾ ഈ രാവ് വളരെയേറെ പ്രത്യേകതയുള്ള ഒരു രാത്രിയാണ് ഇമാം ഇമാം പറയുന്നുണ്ട് അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അറിയിക്കപ്പെട്ടിട്ടുണ്ട് മഹാനവറികൾ പത്ത് ലക്ഷത്തോളം ഹദീദുകളിൽ പാണ്ഡിത്യമുള്ള മഹാപണ്ഡിതനാണ് ഇമാമുനഷാഫിറിയൻ മഹാനവറുകൾക്ക് എത്തിക്കപ്പെട്ട ആ കുർആാനികമായി ഹദീദ് പരമായി മഹാനവറുകൾക്ക് എത്തിക്കപ്പെട്ട ആ അത്ഭുതകരമായ അറിവ് തന്നെയാണ് അത് അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട് എന്നുള്ളതാണ് ഒന്ന് ലൈലത്തുൽ ലത്തുൽ ജുമാഅ രാത്രിയാണ് വെള്ളിയാഴ്ച രാവാണ് മറ്റൊന്ന് ലൈ ലത്തുൽ ബലിപെരുന്നാളിന്റെ രാത്രിയാണ് മറ്റൊന്ന് വലയിലത്തുൽ ഫിത്തു ചെറിയ പെരുന്നാളിന്റെ രാത്രിയാണ് നാലാമത്തേത് റജബ് റജബിലെ ആദ്യത്തെ രാവാണ് മറ്റൊന്ന് പതിനഞ്ചിന്റെ അതായത് ബറാഹത്തിന്റെ രാവാണ് അപ്പോൾ ഈ ചില രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് നഷ്ടപ്പെടുത്തി കളയരുത് സാധാരണഗതിയിൽ പെരുന്നാൾ രാത്രി എന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചുപൊളിക്കാനുള്ള രാവാണ് ഇസ്ലാം അനുശാസിക്കുന്ന ഏതൊരു അടിച്ചുപൊളിയുമൊക്കെയാണ് ഇസ്ലാം ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത് ഹറാമിയച്ച് കടന്നു വരുന്ന ഒരു ഒരു ആഘോഷവും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല ബാക്കി എന്താഘോഷവും നിങ്ങൾക്ക് പറ്റും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ സന്താനങ്ങളും ഒക്കെയായിട്ട് മനോഹരമായി സന്തോഷിച്ച് ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഘോഷിക്കുക അള്ളാഹു അതിന് തോഫീക്ക് നൽകട്ടെ എല്ലാ എന്തൊക്കെ ചെയ്തോ അതെല്ലാം സ്വീകരിക്കണമേ റബ്ബേ എന്ന മനോഹരമായ പ്രാർത്ഥന ആ പ്രാർത്ഥന ഇന്നത്തെ രാത്രിയിൽ ഉണ്ടാകട്ടെ ഒരു മനുഷ്യൻ ബലുപെരുന്നാളിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും രാത്രി ഹയാത്താക്കിയാൽ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന ആ ദിവസത്തിൽ അവൻ്റെ ഹൃദയം മരിക്കില്ലത്രേ സുഹാന രണ്ട് ചെറിയ രണ്ട് പെരുന്നാളിന്റെ രാത്രികളിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ സുന്നത്ത് നിസ്കരിച്ചാൽ മുഹത്തശിബല്ല അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ കൂലിയിട്ടുമെന്ന് അതിയായി പ്രതീക്ഷിച്ചുകൊണ്ട് ലം യുലൂബ് ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം അവൻ്റെ ഹൃദയം മരിക്കില്ല അത്ര അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ ഇന്നത്തെ ഈ രാത്രിയിൽ തഹ്ജു മറക്കരുത് അതുപോലെ തന്നെ മറ്റേ അഭിവാദാത്തികൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം മാത്രമല്ല മൻ ഹംസ് ഈ പറയപ്പെട്ട അഞ്ച് രാത്രികളെ ആരെങ്കിലും ഹയാച്ചാക്കിയാൽ ഓ ജപത്തിൽ ഹുൽ ജന്ന അവർക്ക് സ്വർഗം ഉറപ്പാണ് സ്വർഗം നിർബന്ധമായി എന്ന് ഒന്ന് ഹയാത്താക്കാൻ നോക്ക് ഫുൾ ടൈം എഴുന്നേറ്റിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ മഹാന്മാരൊക്കെ അങ്ങനെ ഇരുന്ന് അഭിവാദത്ത് ചെയ്യാറുണ്ട് നമുക്ക് അതിനൊന്നും ചിലപ്പോൾ കഴിഞ്ഞു കൊള്ളണം എന്നാലും നമ്മളെ കൊണ്ട് പോലെ നന്മകൾ ചെയ്യുക സ്വതക്കകൾ ചെയ്യുക ഈ രാത്രിയിൽ ഇത് ചെയ്യുമ്പോൾ ഈ രാത്രിയുടെ പുണ്യം കൊണ്ട് ഇതൊക്കെ സ്വീകരിക്കണമേ അല്ല എന്ന ബോധ്യത്തിൽ ചെയ്യുക അള്ളാഹുറബുൽ ആലമീൻ എല്ലാ ഇബാദത്തുകൾക്കും സ്വീകാര്യത നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ ഒരു ചെറിയ വിക്റും മാത്രം ഞാൻ പറഞ്ഞുതരാം ഏതാണ് ആ വിക്രം

വാനലോകത്ത് നിന്ന് അള്ളാഹു നിങ്ങൾക്ക് മഴ ഇറക്കി തരും ആ നല്ല ചൂടുള്ള സമയത്ത് നിങ്ങൾ ഇസ്റ്റിഗഫാർ അധികരിപ്പിക്കും നിങ്ങൾക്ക് മഴ ഇറക്കി തരും ഇറക്കിത്തരും വയംബി അംവാൽ നിങ്ങൾക്ക് പൈസ തരും ആ നിങ്ങളുടെ കച്ചവടത്തിൽ വറക്കുത്തരും കടം വീട്ടിൽ തരും തരും ഖുർആാനിലല്ലോ പറയാട്ടോ ഖുർആആൻ നിങ്ങൾക്ക് മക്കളെ തരും നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകാൻ ഇസ്തഖുഫാർ ചൊല്ലിയാൽ മതി മക്കളില്ലാതെ വേദനിക്കുന്നവരെ അള്ളാഹുലിഖുഫാർ ചൊല്ലി മടങ്ങും ജന്നാത്യം വയ ജഅല്ലും അൻഹാർ നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളും അരുവികളുമെല്ലാമുള്ള സ്വർഗ്ഗവും നിങ്ങൾക്ക് പകരമായി തരും അപ്പോൾ ദുനിയാവും ആഹ്റവും കിട്ടാനായിട്ട് ഇസ്തഖുഫാർ ധാരാളം ചൊല്ലിയാൽ മതി ഈ പരിശുദ്ധമായ പെരുന്നാൾ രാത്രിയിൽ നമുക്കൊരു നൂറ് തവണ ഇസ്തഖുഫാർ ചൊല്ലാം അള്ളാഹുറബുൽമിന് കബൂൽ ചെയ്യുമാറാകട്ടെ استغفر الله العظيم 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 أستغفر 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 الله العظيم استغفر الله العظيم استغفر الله العظيم <Boniteur> استغفر الله العظيم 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 أستغفر الله العظيم. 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 استغفر الله العظيم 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 استغفر الله العظيم

ഹിമായ കരുണക്കടലായ റബ്ബെ ഞങ്ങൾ ചെയ്ത എല്ലാ സൽകൃത്യങ്ങളും നീ സ്വീകരിക്കണയല്ല ന്യൂനതകൾ പോരായ്മകളെല്ലാം നീ പരിഹരിക്കണയല്ല മൊ്മിനീകളിൽ മൊമിനാച്ചുകളിൽ നീ ഉൾപ്പെടുത്തണയല്ല വിശിഷ്യ സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണയല്ല പ്രത്യേകിച്ച് റമദാൻ റിലീഫിലേക്ക് പെരുന്നാൾ റിലീഫിലേക്ക് ഹതിയെ ചെയ്തവർ അവരെ നീ സന്തോഷിപ്പിക്കണയല്ല റഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹിമായ തമ്പുരാനെ ഈ പെരുന്നാളിൻ്റെ രാവ് യാ അള്ളാഹ പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് ഞങ്ങളെ നീ ഏറ്റെടുക്കണ ചൊല്ലിയ ിയ ഇഫാറിന്റെ കൊണ്ട് എല്ലാ സങ്കടങ്ങളും അകറ്റണയല്ല റാഹത്തായ ജീവിതം നൽകണയല്ല സന്താനങ്ങളെയും ഇണകളെയും നേർവഴിയിൽ നടത്തണയല്ല പടച്ചവനെ മക്കളെ കുറിച്ചോർത്ത് സന്തോഷിക്കാനുള്ള അവസ്ഥകൾ നൽകണയല്ല വഴി കേടിലാക്കലെയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് ഹൈറും പറക്കച്ചു നീ നൽകണയല്ല ഞങ്ങളുടെ എല്ലാ അമലുകളും പ്രത്യേകിച്ച് ഫിത്തറുല്ലാം നീ സ്വീകരിക്കണയല്ല ഹ്മാനായ റഹീമായ ചമ്പുരാനെ പടച്ചവനെ മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാധീഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം യാ യാറബന വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല അർഹമുറാഹിമായ അള്ളാഹുവെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേയല്ല പടച്ചവനെ രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്ന് പറഞ്ഞവർ നീ അനുഗ്രഹിക്കണേ അല്ല അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അക്സറച്ചു കൊടുക്കണയല്ല മാരകമായ രോഗങ്ങളെത്തുന്ന ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലയല്ല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ സൗഖ്യം നീ നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സലാമത്താക്കണയല്ല ആഫിയത്തുള്ള ദീർഘായുസു നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അഷറഫുൽഹു അലഹി തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിന്റെ കാരുണ്യം നിമിത്തം നീ ഒരുമിപ്പിക്കണയല്ലാഹു ു അലഹി വസ്ലം സാഹു അല മുഹമ്മദ് അലഹി വസ്ല്ലം അലഹു അല മുഹമ്മദ് അലഹി വസ്ലും അപ്പോൾ ഈദിൻ്റെ രാവ് മനോഹരമായ രാത്രിയാണ് കടന്നു വരുന്നത് പെരുന്നാൾ ദിനമാണ് സുന്നത്തുകൾ കൊണ്ട് അലങ്കരിക്കുക ഇൻഷാല്ല ബാക്കി വിഷയങ്ങളൊക്കെ മനോഹരമായി നമുക്ക് സ്വബാഹുൽ ഹൈറൽ പറയണം അബ്ബാഹുബുൽ അനുകൂലമായൊരു പെരുന്നാളും എനിക്ക് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരിക്കൽ കൂടെ മുബാറക് മുബാക് അസല